ഉമർ നബിക്കും ഷഹീർ സയീദിനും തുണയേകുന്ന ISLAMOPHOBIA ആരോപണങ്ങളെന്ന തലക്കെട്ടോടെ ഫാദർ ജോഷി മയ്യാറ്റിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ഫോബിയ എന്ന പദത്തിന്റെ അർത്ഥം അകാരണമായ ഭീതി എന്നാണ്. ലോകമെമ്പാടും ഭീകരവാദികൾ പൗരന്മാരിൽ ഉളവാക്കുന്ന ഭീതിയെ ഫോബിയ എന്ന് വിളിക്കാനാവില്ല. ഏത് ഭീകരരുടെയും പ്രവൃത്തികൾ മൂലം സമൂഹങ്ങൾക്കുണ്ടാകുന്ന ഭീതി സകാരണമാണ്, അത് ഫോബിയ അല്ല. ഏതെങ്കിലും ഒരു സമുദായത്തെ അതിലെ തന്നെ ഗണ്യമായ വ്യക്തികളുടെയും ഗ്രൂപ്പുകളുടെയും ഭീകരതകൾ മൂലം പൊതുജനം ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അകാരണമായ ഭയമെന്ന് വിളിച്ച് നിസ്സാരവൽക്കരിക്കുകയോ സ്വയം ഇരവാദം മുഴക്കുകയോ അല്ല ആ സമുദായം ചെയ്യേണ്ടത്. മറിച്ച് അതിശക്തമായ നിലപാടുകളെടുത്ത് ഭീകരവാദ പ്രത്യയശാസ്ത്രങ്ങളെ ഇല്ലാതാക്കുകയും ഭീകരവാദ നഴ്സറികൾ അടച്ചുപൂട്ടുകയുമാണ് വേണ്ടത്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു ശ്രമം പോലും സമുദായ നേതാക്കളുടെയും ഇസ്ലാം വിശ്വാസികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായി പൊതുജനത്തിന് അനുഭവപ്പെടുന്നില്ല. മറിച്ച് ഭീകരവാദത്തിന്റെ ഗുണഭോക്താക്കളായി നിശബ്ദരും വർഗീയരുമായി അവർ ഉത്തരോത്തരം അധപതിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എവിടെയെങ്കിലും ഒരു ഭീകരാക്രമണമുണ്ടായാൽ ഉടനടി പ്രചരിക്കുന്ന ക്യാപ്സ്യൂൾ തീവ്രവാദത്തിന് മതമില്ല എന്നതാണ്. മതാധിഷ്ഠിത രാഷ്ട്രീയം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്നത് മുസ്ലിം സമുദായമാണ് എന്നതിനാൽ തന്നെ മതേതരത്വ മൂല്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തുരങ്കം വയ്ക്കുന്നതും അവർ തന്നെയെന്ന് പറയേണ്ടിവരും. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കാല യാഥാർത്ഥ്യങ്ങൾ ഇതിന് കയ്യൊപ്പ് ചാർത്തുന്നുണ്ട്. കൈവെട്ട് കേസിലെ പ്രതികൾ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മറ്റു സമുദായത്തിലെ അംഗങ്ങൾ ഭയപ്പെടാതിരിക്കുന്നത് എങ്ങനെ? മിതവാദികളെന്ന് പൊതുവെ കരുതപ്പെട്ടിരുന്ന മുസ്ലിം ലീഗിൽ പോലും കഴിഞ്ഞ കുറെ വർഷങ്ങളായുള്ള തീവ്രവാദ നിലപാടുകൾ കേരള ജനതയിൽ ഉളവാക്കിയിട്ടുള്ള അസ്വസ്ഥത ചെറുതല്ല. ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് മുഖ്യം എന്ന പരസ്യമായ ആ ആക്രോശം കേരളത്തിന് എങ്ങനെ മറക്കാനാകും? കൂടാതെ ന്യൂനപക്ഷാവകാശങ്ങളിൽ ഈ മതേതര പ്രസ്ഥാനം കാണിക്കുന്ന അത്യാർത്തി മറ്റു ന്യൂനപക്ഷങ്ങളിൽ ഉളവാക്കുന്ന അസ്വസ്ഥത എത്ര വലുതാണ്. കഴിഞ്ഞ 12 വർഷങ്ങളിൽ മുസ്ലിം സമുദായത്തിന് നിഷേധിക്കപ്പെട്ടതെല്ലാം തിരികെയെടുക്കാനുള്ളതാണ് അടുത്ത തെരഞ്ഞെടുപ്പ് എന്നൊക്കെയുള്ള മിതവാദി പ്രസ്താവനകൾ എത്രയോ അശുഭകരമാണ്. വർഗീയതയ്ക്കും ഭീകരവാദത്തിനും അനുകൂലമായ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിലുണ്ട്. മുനമ്പത്ത് അതിക്രമം കാണിച്ച വഖഫ് ബോർഡിനെയോ പള്ളുരുത്തി സ്കൂളിൽ ഭീകരത സൃഷ്ടിച്ച SDPIയോ തള്ളിപ്പറയാൻ മിതവാദികളോ സമുദായ നേതൃത്വമോ തയ്യാറായില്ല എന്നത് സമകാലിക യാഥാർത്ഥ്യമാണ്. അന്തർദേശീയ ഭീകരവാദത്തിന്റെ പ്രതിഫലനവും അതീവ ശക്തമാണ് കേരളത്തിൽ. അതുകൊണ്ടുതന്നെ കൂട്ടമായി ചെന്ന് തോക്കുമായി ചുറ്റി നടന്ന് കണ്ണിൽ കണ്ടവരെ വെടിവെക്കുകയും സ്ത്രീകളെ ദ്രോഹിക്കുകയും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുകയും ജഡത്തിൽ ചവിട്ടി നിന്ന് ആനന്ദ നൃത്തം ചെയ്യുകയും ആഘോഷിക്കുകയും നഗ്ന ജഡങ്ങളുമായി പട്ടണപ്രദക്ഷിണം നടത്തുകയും നൂറുകണക്കിന് പേരെ ബന്ദികളായി പിടിക്കുകയും ചെയ്യുന്ന കൂട്ടരെ ഭീകരർ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് തൽപരകക്ഷികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഹമാസ് ഭീകര നേതാക്കളെ സമ്മേളനങ്ങളിൽ സംസാരിപ്പിക്കാൻ പോലും തയ്യാറാകുന്നു. ഗാസയ്ക്ക് അനുകൂലമായി ഒരുങ്ങുന്ന ജനസമുദ്രം അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും സുഡാനെയും നൈജീരിയയും സമ്പൂർണ്ണമായി വിഗണിക്കുന്നു. ഇതെല്ലാം അപര സമുദായങ്ങളിലും സമാധാനകാംക്ഷികളായ മനുഷ്യരിലും വളർത്തുന്ന ഭയം ചെറുതല്ല. താൽക്കാലിക ലാഭത്തിന് ഈ വിഷയത്തിൽ തൽപരകക്ഷികളോട് പക്ഷം ചേരുന്ന രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും സാംസ്കാരിക പ്രവർത്തകരും സ്വന്തം കുഴി തോണ്ടുകയാണ്. അക്രമവും അതിനോടുള്ള പക്ഷം ചേരലും സർവനാശത്തിലേ എത്തിക്കൂ എന്ന വാക്കുകളോടെയാണ് ഫാദർ ജോഷി മയ്യാറ്റിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.